ജില്ലയിലെ കർഷകർക്ക് ആശ്വാസമായി കൃഷിവകുപ്പ് കാർഷിക യന്ത്രങ്ങൾക്ക് സൗജന്യ അറ്റകുറ്റപ്പണി നടത്തുന്നു. ചെറിയ യന്ത്രങ്ങൾ കൃഷിഭവനുകൾ കേന്ദ്രീകരിച്ചും വലിയ യന്ത്രങ്ങൾ അതാത് സ്ഥലത്തെത്തിയുമാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്.
കാർഷിക യന്ത്രങ്ങൾ അറ്റകുറ്റപ്പണി നടത്തി കൊടുക്കുന്നതിന് കേരള സംസ്ഥാന കാർഷിക യന്ത്രവൽക്കരണ മിഷൻ പ്രത്യേക ക്യാമ്പാണ് നടത്തുന്നത്. നവംബർ 11 മുതൽ 25 വരെയാണ് കൽപ്പറ്റ ബ്ലോക്കിൽ ക്യാമ്പയിൻ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബ്ലോക്കിലെ എല്ലാ കൃഷിഭവനിലും റിപ്പയർ ക്യാമ്പ് നടത്തുന്നുണ്ട്.
ഈ പദ്ധതി പ്രകാരം എല്ലാ അഗ്രികൾച്ചർ മെഷീനറീസും കർമ്മസേന, അഗ്രോ സർവീസ് സെൻറ്റർ, അതുപോലെ കൃഷിശ്രീ സെൻറ്റർ, പാടശേഖര സമിതി, അതുപോലെ ഫാർമേഴ്സ്, കർഷകരുടെയും ഇൻഡിവിജ്വലായിട്ടുള്ളതും എല്ലാ പെട്രോൾ, ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന എല്ലാ കാർഷിക യന്ത്രങ്ങളും ഫ്രീ സർവീസ് ചാർജിൽ റിപ്പയർ ചെയ്ത് കൊടുക്കുകയാണ്. വയനാട് ജില്ലയിൽ തന്നെ പനമരം, സുൽത്താൻ ബത്തേരി ബ്ലോക്കിൽ നമ്മൾ ഓൾറെഡി ഇത് കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞു. ഒരു 200-നടുത്ത് മെഷീനറീസ് ഓൾറെഡി രണ്ട് ബ്ലോക്കിലായിട്ട് റിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സംസ്ഥാന കൃഷി വകുപ്പിന് കീഴിലെ കൃഷി ഓഫീസർമാരുടെയും എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ സാങ്കേതിക വിദഗ്ധരാണ് ജോലികൾ നടത്തുന്നത്. WAYANADVISION, Kalpetta.